KFCയുടെ ഒരു സ്റ്റാർട്ടപ്പ് കോൺക്ലേവ് എന്ന നിലയിൽ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചത് സ്റ്റാർട്ടപ്പുകളുടെ ടെക്നിക്കലായും ബിസിനസ് പരമായ കാര്യങ്ങളെക്കാൾ ഉപരി ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാർട്ടപ്പുകളുടെ ഇന്ധനം അതിൻ്റെ ഫൈനാൻസിങ് ആണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക രംഗത്തെ സഹായങ്ങൾ ഇപ്പോൾ KFC ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ചെയ്യാൻ കഴിയും തുടങ്ങിയ കാര്യങ്ങൾ ആ മേഖലയിലുള്ളവരുമായിട്ടൊരു ഇൻട്രാക്ഷൻ നടത്താൻ തന്നെയാണ്. അത് KFC ഇന്നിപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനങ്ങളിലൊന്നാണ്, ബാങ്കിങ് അല്ലാത്ത ധനകാര്യ സ്ഥാപനങ്ങളിലൊന്നാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നന്നായി നടക്കുന്ന ഫൈനാൻസ് കോർപ്പറേഷനുകളിലൊന്നാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ചെല്ലുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, ധനകാര്യമന്ത്രിമാർ അഖിലേന്ത്യാ തലത്തിലെ ചില യോഗങ്ങളിലും സംസ്ഥാനങ്ങളിലും പോകുമ്പോൾ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങളുടെ KFC ഇത്രയും നന്നായി മുന്നോട്ട് പോകുന്നത്? KFC മാത്രമല്ല, KSFEയും കേരളത്തിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. രണ്ടും രണ്ട് മേഖലയിലാണെന്നേ ഉള്ളൂ. 10,000 കോടി എന്ന നിലയിലേക്ക് ബിസിനസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് KFC കഴിഞ്ഞ 3 വർഷം മുമ്പ് ഞങ്ങളെടുത്തൊരു ടാർഗറ്റ്. 4,700ഓളം കോടിയായിരുന്നു ഉണ്ടായിരുന്ന ബിസിനസ് ഇപ്പോൾ 7,500 കോടിക്കടുത്തേക്ക് എത്തിയിട്ടുണ്ട്. KSFE മറ്റൊരു പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനമാണ്. 1 ലക്ഷം കോടിയിലേക്ക്, അത് ചിട്ടി ബിസിനസ്സാണ് പ്രധാനമെന്ന് നിങ്ങൾക്കറിയാം, 1 ലക്ഷം കോടി രൂപയിലേക്ക് അതിൻ്റെ ബിസിനസ് എത്തിക്കുക എന്നുള്ളതാണ്. അതും ഏകദേശം 75,000 കോടിക്ക് അടുത്തേക്ക് അതിലും അധികമായിട്ട് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ലോൺ പോർട്ട്ഫോളിയോ അല്ല പ്രധാനമെങ്കിലും ഞാൻ പറയുന്നതേ ഉള്ളൂ, പ്രധാനപ്പെട്ട ഒരു ധനകാര്യ സ്ഥാപനം എന്ന നിലയിൽ. അപ്പോൾ കേരളത്തിലെ ധനകാര്യ സ്ഥാപനങ്ങൾ ഗവൺമെൻറ് മേഖലയിലുള്ളത് മറ്റ് സംസ്ഥാനങ്ങളെക്കാളും കുറച്ചുകൂടി പല മേഖലയിലും നന്നായി നടക്കുന്ന ഒരു രീതിയുണ്ട് എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമായി കാണുന്നു എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഞാൻ ഈ വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുക്കുമ്പോൾ കോവിഡിൻ്റെ സമയമാണ്. KFCയെ സംബന്ധിച്ച് ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും KFCക്ക് കുറച്ചുകൂടി പലിശ കുറച്ച് കൊടുക്കേണ്ടതല്ലേ എന്നൊരു പ്രശ്നമാണ് ഞാൻ ആദ്യം തന്നെ അതിൻ്റെ ഭാരവാഹികളുടെ അടുത്ത്, എൻ്റെ MDയുടെയും EDയുടെ അടുത്തെല്ലാം സംസാരിക്കുമ്പോൾ, ഉദ്യോഗസ്ഥന്മാരോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. കാരണം KFC അത്ര ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി അല്ല എന്നൊരു പരാതി ചിലയിടത്തുനിന്നെങ്കിലും വരുന്നുണ്ടോ, അത് ചർച്ച ചെയ്യേണ്ടതാണ് എന്ന് ഞങ്ങൾ ആലോചിച്ചു. അതിൻ്റെ ഭാഗമായി 13% വരെ ഉണ്ടായിരുന്ന പലിശ നിരക്കുകൾ, പൊതു പലിശ നിരക്കുകൾ 9.5%-നകത്ത്, banks may not, <laughs> we are not competing with the banks, but ഒരു 9.5% നമ്മൾ KFCയുടെ പൊതു ലോണുകളെത്തി. ഇപ്പോൾ പൊതുവിൽ ഇന്ത്യയിലെ ബാങ്ക് റേറ്റുകൾ വർദ്ധിച്ചത് കാരണം അല്പം വർധന വന്നിട്ടുണ്ടെങ്കിലും KFCയുടെ കാര്യത്തിൽ അങ്ങനെ നല്ലൊരു റേറ്റിൻ്റെ കാര്യത്തിൽ കുറവ് വന്നു എന്ന് മാത്രമല്ല, സന്തോഷമുള്ളൊരു കാര്യം, പല സ്ഥലത്തും ഈ KFCയുടെ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ KFCയുടെ ലോണീസ് കസ്റ്റമേഴ്സുമായിട്ടുള്ള ചില യോഗങ്ങളിൽ, ചില പിന്നെ പരിപാടികൾ പോകുമ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായ ധാരണയിൽ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ ബിസിനസ് സ്ഥാപനങ്ങൾ KFC ഇന്ന് ഫണ്ടെടുത്തിട്ട് വ്യവസായം നടത്തുന്നു എന്ന് കഴിയുമ്പോൾ ഒരു അഭിമാനം തോന്നും, കേരളത്തിന് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ പൊതുമേഖലയ്ക്ക്. ഇപ്പോൾ 800 കോടി 700 കോടിയൊക്കെ ടേൺ ഓവറുള്ള വ്യവസായ സ്ഥാപനങ്ങൾ KFC ആണ് അവരുടെ പ്രധാനപ്പെട്ട ഫണ്ടിങ് ഏജൻസി എന്ന് പറയുന്ന വലിയ ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. അത് കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഉണ്ടായിരുന്ന KFC കൊടുക്കുന്ന കടത്തിൽ പരിധി വർദ്ധിപ്പിക്കണമെന്നൊരാവശ്യം വന്നു. 50 കോടിയായിട്ട് ഈ സമയത്ത് നമ്മൾ വർദ്ധിപ്പിച്ചു. മൂലധനം ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഏത് സ്ഥാപനത്തെ സംബന്ധിച്ചും. അതിനകത്ത് ബാങ്കുകളുടെ തന്നെ റേറ്റിംഗ് പോലെ തന്നെ KFCക്കും അവർക്ക് ഫണ്ട് എടുക്കുന്നതിന് മൊബിലൈസ് ചെയ്യുന്നതിനൊക്കെയുള്ള പ്രശ്നം ക്യാപിറ്റൽ തന്നെയാണ്. 300 കോടിയായിരുന്നു മൂലധനം. ആ 300 കോടി എന്നുള്ളത് കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 600 കോടിയായി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം സംസ്ഥാന ഗവൺമെൻറ് എടുത്തു. ഈ സംസ്ഥാനത്ത് അങ്ങനെ നേരെ 300 കോടി വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ പൊതുവിൽ വരുന്നൊരു നറേറ്റീവുണ്ട്, കേരളത്തിൽ സാമ്പത്തികമായി രംഗത്ത് ഒക്കെ ആകെ ബുദ്ധിമുട്ടാണ്, എങ്ങനെയാണ്. അതിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ വ്യവസായം വാണിജ്യം നന്നാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതുകൊണ്ടാണ് ഈ 300 കോടി കൂടി വർദ്ധിപ്പിച്ചത്. അതിൻ്റെ ഫലമായിട്ട് KFCക്ക് കുറച്ചുകൂടി ലിവറേജ് കിട്ടി ഫൈനാൻസിങ്ങിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ അതുകൊണ്ടാണ് 7500, ഞങ്ങൾ 10,000 കോടിയിലേക്ക് എത്താം എന്നുള്ളത് തന്നെയാണ് വിചാരിക്കുന്നത് ഈ സമയത്തിനകത്ത്. അതിനകത്ത് നമ്മുടെ CMDയും മറ്റ് ഉദ്യോഗസ്ഥന്മാരും KFCയുടെ ഒരു കുടുംബം പോലെ തന്നെ പ്രവർത്തിക്കുന്നവരാണ് ഇവിടുത്തെ എല്ലാ ജീവനക്കാരും. അങ്ങനെ വളരെ സജീവമായ പ്രവർത്തനം വന്നിട്ടുണ്ട്. NPAയുടെ കാര്യത്തിനകത്ത് വലിയ തോതിൽ റേറ്റ് കുറച്ചിട്ടുണ്ട്. ഇനിയും NPAയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നേരത്തെ തന്നെ ബാഡ് ഡെറ്റ്സായി കരുതിയേക്കുന്ന കുറേ കാര്യങ്ങൾ അത് കളക്ട് ചെയ്യാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് മേഖലയിൽ സ്റ്റാർട്ടപ്പുകളുമായിട്ട് സംസാരിക്കാനായി ഞാൻ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ CEO ഒക്കെ ഒത്തിട്ട് സ്റ്റാർട്ടപ്പുകളുമായിട്ട് ഒന്ന് രണ്ട് പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ അവർ പറഞ്ഞൊരു പ്രധാന പ്രശ്നമുണ്ട്. പുതിയ മേഖലയാണ്, ആ മേഖലയിൽ സ്റ്റാർട്ടപ്പായി വരുന്നവർക്ക് വലിയ കൊളാട്രൽ സെക്യൂരിറ്റി മറ്റൊന്നും കൊടുക്കാനില്ല, ആശയമാണ് പ്രധാനം. അങ്ങനെയുള്ളവർക്ക് ഫണ്ട് കിട്ടുന്നതിന് ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതെങ്ങനെ കൊടുക്കും? അതിനകത്ത് രണ്ട് മേഖലയുണ്ട്. ഒന്ന് 2 കോടി രൂപ വരെ എടുക്കുന്നവരുണ്ട്, ഇപ്പോൾ 10 കോടി രൂപ വരെ എടുക്കുന്ന ഒരു മറ്റൊരു സെക്ടറുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയുടെ ഈ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ടുള്ള സ്കീമുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ കൊളാട്രൽ സെക്യൂരിറ്റിയും ട്രൈ പാർട്ടി അഗ്രിമെൻറ്റ് വേണം എന്നൊരു കരാറുണ്ടായിരുന്നു. ഇപ്പോൾ VSSCക്ക് ഒരു സാധനം കൊടുക്കുക, അല്ലെങ്കിൽ ഡിഫൻസിനൊരു സാധനം കൊടുക്കുക. ഇവിടെ സംസ്ഥാന ഗവൺമെൻറ് അല്ലെ, ഇവിടെ ഇവർ കമ്പനി KFC, പിന്നെ ഡിഫൻസുകാരൊന്നും ഇതിന് ഒപ്പിടില്ല എന്നവർ പറഞ്ഞു. ഡിഫൻസോ, അപ്പോൾ ഞാനന്ന് സംസാരിക്കുമ്പോൾ ഈ സൈബർ സെക്യൂരിറ്റി ഇവിടെ തന്നെ ചില കമ്പനികളുണ്ട്. ഇപ്പോൾ നമ്മുടെ ജെൻ റോബോട്ടിക്സിൻ്റെ ആളുകൾ തന്നെയാണ് അന്ന് പറഞ്ഞത്. ഇപ്പോൾ അലീബി, അത് സൈബർ സെക്യൂരിറ്റി രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അതുപോലെ തന്നെ എറണാകുളത്ത് പ്രവർത്തിക്കുന്ന സെൻട്രിഫ്, ഇങ്ങനെ ചില സ്ഥാപനങ്ങൾ ആ സ്ഥാപനത്തിൽ ആദ്യഘട്ടത്തിൽ സ്റ്റാർട്ടപ്പുകളാണ് പറഞ്ഞത്, ഞങ്ങൾക്കിങ്ങനെ ഒരിക്കലും ഡിഫൻസോ VSSCയോ ഒന്നും ഞങ്ങളുമായിട്ട് ട്രൈ പാർട്ടി എഗ്രിമെൻറ്റ് തയ്യാറല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു അവരുടെ ബില്ലുകൾ കണ്ടിട്ട് ചെയ്യാവുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണം. അങ്ങനെ ആ പണം കൊടുത്തു തുടങ്ങി. ഇൻട്രസ്റ്റ് സംരക്ഷണം കാര്യമായിട്ട് നടപ്പിലാക്കുന്ന സ്കീമുകളാണ് KFC നടപ്പിലാക്കിയത്. സന്തോഷത്തോടു കൂടി ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്രാവശ്യത്തെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിൽ ഈ ഇൻട്രസ്റ്റ് സബ്വെൻഷൻ സ്കീം കാര്യമായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. അത് 3 വർഷം മുമ്പേ നമ്മൾ നടപ്പിലാക്കി എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. വലിയൊരു ഗ്രോത്ത് ആ മേഖലയെ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് സ്റ്റാർട്ടപ്പ് മിഷനുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് തന്നെയായിരിക്കണം അവിടെയും ആ സബ്വെൻഷൻ സ്കീം വന്നു. നമുക്ക് നന്നായിട്ട് നമ്മുടെ ഒരു അനുഭവം അനുസരിച്ച് നല്ലതായിട്ട് അത് നടക്കുന്നുണ്ട്. മറ്റൊന്ന്, അഗ്രികൾച്ചർ മേഖലയിലെ ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടണമെങ്കിൽ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് വേണം. അതിന് ശ്രദ്ധിക്കുന്ന കമ്പനികൾക്ക് പ്രത്യേക ഒരു തുടക്ക സമയത്ത് 3% സബ്വെൻഷനാണെന്നാണ് എൻ്റെ ഓർമ്മ, അത് കൊടുക്കുന്നുണ്ട്. അതും എടുത്തിട്ടുള്ള കുറേ കമ്പനി പ്രതിനിധികളുണ്ട്, ഇവിടെയും ചില ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അതും നല്ലതുപോലെ ആ മേഖലയിൽ പോകുന്നുണ്ട്. കൂടുതൽ തൊഴിലവസരങ്ങൾ ഈ മേഖലയിൽ വരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് ഒരു വശത്തുകൂടി ഫൈനാൻസിങ്, മറുവശത്ത് നമ്മുടെ വ്യവസായ വകുപ്പ് ചെയ്യുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. നമ്മുടെ IT-യും ഇലക്ട്രോണിക്സും വകുപ്പുകൾ ചെയ്യുന്നുണ്ട്. ഓരോ വകുപ്പും കൃഷി വകുപ്പ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഓരോ വകുപ്പും ചെയ്യുന്ന കാര്യങ്ങൾ വഴിയാണ് നമുക്കതെല്ലാം പൂർണ്ണമാക്കാൻ പറ്റുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ശ്രദ്ധേയമായ ചില ഇടപെടലുകൾ ഈ മേഖലയിൽ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇന്നത്തെ വാർത്ത നിങ്ങൾ കണ്ടു കാണും. പാലക്കാട് നമ്മുടെ ബാംഗ്ലൂർ കോറിഡോറിൻ്റെ ഭാഗമായിട്ട് പാലക്കാട് പുതിയ വ്യവസായ ഒരു കോറിഡോറാണ്, വലിയ ഏക്കർ കണക്കിനാണ്. അതിൻ്റെ ഫണ്ടിങ് ഈ ബുദ്ധിമുട്ടുകൾക്കിടയിലും കിഫ്ബി വഴി ധനകാര്യ വകുപ്പ് മുൻകൈയെടുത്ത് സംസ്ഥാന ഗവൺമെൻറ് ആ ഫണ്ട് നൽകിയിട്ടാണ്. അത് നാളെ റിസൾട്ട് കിട്ടുന്നതല്ല, ഇത് 2 3 5 8 വർഷം എടുക്കും ഈ ലാൻഡിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ. അവിടെ ഉണ്ട്. ബാംഗ്ലൂർ ഇടനാഴി മാത്രമല്ല, കണ്ണൂർ മേഖലയിൽ ഓരോ മേഖലയിലും കൂടുതൽ ലാൻഡ് അസറ്റ് ഉണ്ടാക്കി അതിൻ്റെ സൗകര്യം ഉണ്ടാക്കി കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോഴിപ്പോൾ വിഴിഞ്ഞം ഒരു പ്രധാനപ്പെട്ട ടാർഗറ്റ് ഏരിയ ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്. വിഴിഞ്ഞത്തിനും സംസ്ഥാന ധനകാര്യ വകുപ്പ് കിഫ്ബിയും മറ്റ് ഏജൻസിയും KFCയും ചില സ്കീമുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. കുറച്ച് ലാൻഡ് ഡെവലപ്പ് ചെയ്ത് ലാൻഡ് വന്നാൽ മാത്രമേ വ്യവസായം വരൂ. വ്യവസായം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പോർട്ട് കൊണ്ട് നമുക്ക് ഗുണമുള്ളൂ. ധാരാളം വ്യവസായ സ്ഥാപനങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്, അതും നമ്മൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ നല്ലതുപോലെ ഉപയോഗിക്കുക എന്നുള്ള സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ ആളുകൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ശാസ്ത്ര സാങ്കേതിക മേഖലയിലൊക്കെ ധാരാളം ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഗ്രഫീൻ സെൻറ്റർ, ഗ്രഫീനുമായി ബന്ധപ്പെട്ടുള്ള ധാരാളം കാര്യങ്ങൾ, ന്യൂട്രാസ്യൂട്ടിക്കൽസിൻ്റെ കേന്ദ്രം, മെഡിക്കൽ ടെക്നോളജി കൺസോർഷ്യം, ഇങ്ങനെ വിവിധ മേഖലകളിൽ ധാരാളം ഉൽപ്പാദന കേന്ദ്രങ്ങൾ നമുക്ക് വരുന്നു. സയൻസ് പാർക്കുകൾ എന്ന് പറയുന്ന കൺസെപ്റ്റ് നമ്മൾ ഉയർത്തി. ഒരു 1000 കോടിയുടെ നിക്ഷേപം വരുന്നതാണ് സയൻസ് പാർക്കുകൾ. ഒന്നാമത്തെ സയൻസ് പാർക്ക് നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയായി ചേർന്ന് ആരംഭിച്ചു കഴിഞ്ഞു. അവർ ഇപ്പം തന്നെ ഒരു നല്ല ചിപ്പ്, വളരെ ആധുനികമായ ഒരു ചിപ്പ് ഡെവലപ്പ് ചെയ്തതിൻ്റെ വാർത്തകൾ നിങ്ങൾ കണ്ടു കാണും, കൈരളി ചിപ്പ്. ഇങ്ങനെ പല മേഖലകളിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. പുതിയ തലമുറ നമ്മുടെ നാട്ടിൽ അവരുടെ ആശയങ്ങൾ വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ഉള്ള അവസരമുള്ള സ്റ്റേറ്റാണ്. ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട ഒരു സംസ്ഥാനം എന്ന നിലയിൽ നമുക്ക് ഈ കാര്യങ്ങളിൽ അംഗീകാരം കിട്ടുന്നുണ്ട്. അതനുസരിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പം മാൻഹോളിൽ വീണ് മരിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ പ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണ് അന്ന് സ്റ്റുഡൻസ് ആയിരുന്നവരുടെ മുമ്പിൽ, കുറേ സ്റ്റുഡൻസിൻ്റെ മുന്നിൽ സർക്കാർ ഒരു കാര്യം വെച്ചത്, ഇങ്ങനൊരു കാര്യം നിങ്ങൾ കണ്ടെത്തിയാൽ അതിന് പിന്നെ പ്രോത്സാഹനം ഉൾപ്പെടെ പറഞ്ഞു. അങ്ങനെ വന്നതാണ് ഇപ്പോഴത്തെ ജെൻ റോബോട്ടിക്സ്. അവരൊരു പ്രധാനപ്പെട്ട കമ്പനിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒരു മേഖലയിലെ വിജയകഥ മാത്രമല്ല, ധാരാളം വിജയകഥകൾ പറയാൻ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ടോഡി ടാപ്പിങ്ങിന്, കള്ള് ചെത്തുന്നതിനുള്ള ഒരു സ്റ്റാർട്ടപ്പ് സംവിധാനം ഡെവലപ്പ് ചെയ്തതിൻ്റെ അവർ ആളുണ്ടാവും. എനിക്ക് ഇടയ്ക്കൊരിക്കൽ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. ഞാൻ ഈ ധനകാര്യ വകുപ്പ് നേരിട്ട് ഇടപെടുന്ന കാര്യങ്ങളല്ലെങ്കിലും ഇത്തരം കാര്യങ്ങളും ആശയങ്ങളും കണ്ടാൽ കാണാൻ പോവുകയും അവരെ വിളിച്ച് സംസാരിക്കുകയും പിന്നെ ഈ നേരത്തെ പോയപ്പോൾ സംസാരിച്ചതുപോലെ എന്താണ് നിങ്ങളുടെ ആവശ്യമെന്ന് ചോദിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെ ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ ഇത് പുതിയ ആശയങ്ങൾ എങ്ങനെ നടപ്പിലാക്കും, അതിനെങ്ങനെ പ്രായോഗികമായി ചെയ്യും തുടങ്ങിയ കാര്യങ്ങൾ ഓരോ മേഖലയിലും നടക്കുന്നുണ്ട്, കാർഷിക മേഖലയിലും വ്യാവസായിക മേഖലയിലുമൊക്കെ. അത് കൂടുതൽ എഫക്റ്റീവായിട്ട് നടത്താൻ സംസ്ഥാനത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്താണ് പ്രതീക്ഷിക്കുന്നത്? പ്രതീക്ഷിക്കുന്നതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതിനൊരു പ്രോത്സാഹനം എന്ന നിലയിൽ ഈ ഗവൺമെൻറ്റുണ്ട്. അവിടെയാണ് എനിക്ക് സന്തോഷമുള്ള പല കാര്യങ്ങളും ഉദാഹരണങ്ങളും കണ്ടത്. ഞാൻ പ്രമുഖമായൊരു നെൽമില്ല്, പേരൊന്നും ഞാൻ പറയുന്നില്ല, നമ്മുടെ കസ്റ്റമറാണ്. അപ്പോൾ അവർ 1000 കോടിക്കടുത്ത് ടേൺ ഓവർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഏകദേശം നമ്മുടെ KFCയുടെ കസ്റ്റമറാണ്. അപ്പം ഞാൻ സംസാരിച്ചപ്പം നെല്ലിൻ്റെ സബ്സിഡിയൊക്കെ ഒരു പ്രശ്നമാണല്ലോ, ഇവൊന്നുമില്ലാതെ ലാഭകരമായി വാല്യൂ ആഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈ വാല്യൂ പലതരത്തിലുള്ള റൈസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് അവർ, പെരുമ്പാവൂരിലാണ്. അത് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ ധാരാളം ഉദാഹരണം കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. KFCയുടെ എറണാകുളം റീജിയണൽ ഓഫീസിൻ്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോഴാണ് അവിടെ ഒരു 300 പേര് വർക്ക് ചെയ്യുന്ന IT park അവിടെ ഉള്ളത്. അവരിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് എന്നോടവർ പറഞ്ഞു പിന്നീട് വന്നപ്പം, മിനിസ്റ്ററെ, ഇത് അതിൻ്റെ ടെക്നോളജി അതിൻ്റെ മാനേജ്മെൻറ്റൊക്കെ ഉണ്ടെങ്കിലും പ്രധാനപ്പെട്ട കാര്യം ആവശ്യമായിട്ടുള്ള ഫിനാൻസിങ് തന്നെയാണ്. അത് ഏറ്റവും നന്നായി നടക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ എനിക്ക് KFCയുടെ ഉദ്യോഗസ്ഥ തലത്തിലെ അവരുടെ അസസ്മെൻ്റ് അനുസരിച്ചിട്ട് സ്റ്റാർട്ടപ്പുകൾ പൊതുവിൽ ഈ എടുത്ത 2 കോടി എടുത്ത ആളുകളിലൊക്കെ പൊതുവിൽ ഡിഫാൾട്ട് കുറവാണ്, മെച്ചപ്പെട്ട തരത്തിലേക്ക് തന്നെയാണ് പോകുന്നത്, കൂടുതൽ പ്രോത്സാഹനം നമുക്ക് കൊടുക്കാം എന്നാണ് KFCയുടെ ഔദ്യോഗികമായിട്ടുള്ള അഭിപ്രായങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ നഗരങ്ങളിൽ മാത്രം നിന്ന് ഈ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല, ഗ്രാമപ്രദേശങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ നാട്ടിൻപുറത്ത് ലോകത്തെ ഏത് വലിയ നഗരത്തിലുള്ളതുപോലെയും ഉള്ള ആളുകൾ ഇന്നുണ്ട്. അനുഭവപരിജ്ഞാനമുള്ള ആളുകളുണ്ട്, പഠിച്ച് ഇറങ്ങുന്ന ഫ്രഷായിട്ടുള്ള നല്ല കുട്ടികളുണ്ട്. സുൽത്താൻ ബത്തേരി പോയ സമയത്താണ് അവിടെ ഒരു രണ്ട് ചെറുപ്പക്കാർ, അവർ അമേരിക്കയിലായിരുന്നു. അവർ വന്നിട്ട് അവിടെ ഈ സുൽത്താൻ ബത്തേരിക്കൊരു പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ വയനാടിനൊരു പ്രത്യേകതയുണ്ട്. വയനാട് ക്ലൈമറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങൾ, AC വേണ്ട, ഒന്നും വേണ്ട. അതുകൊണ്ട് അത് തന്നെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഒരു പാർക്ക് അവർ തുടങ്ങിയിട്ടുണ്ട്. ഒരു പാർക്ക് എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം, അത് പ്രൈവറ്റ് സ്പേസിലാണ്. ഇവർക്കൊക്കെ എങ്ങനെ ഒരു പാർക്ക് ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ പബ്ലിക്കിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഒരു സംവിധാനം അവിടെ വരാൻ പറ്റുമെന്നുള്ള കാര്യം ഞങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഇങ്ങനെ പല സ്ഥലത്തും കേരളത്തിൻ്റെ പല മേഖലയിലും പുതിയ ആശയങ്ങളുള്ള ചെറുപ്പക്കാർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന വളരെ വലിയ സംവിധാനമല്ലാതെ ചെറിയ സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതും ഗവൺമെൻറ്റിൻ്റെ ചിന്തകളുടെ ഭാഗമാണ്. എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരു അനുഭവമുണ്ട്. ഞാൻ ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര ടൗണിൽ സോഹോ കോർപ്പറേഷൻ വന്നു എന്ന് പറയുന്നത് ഈ മേഖലയിലുള്ളവർക്കറിയാം, വളരെ വളരെ വ്യത്യസ്തമായൊരു കാര്യമാണ്. കാരണം സോഹോ കോർപ്പറേഷൻ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. അവർക്ക് ആവശ്യമായ ആളുകളെ അവിടെ കിട്ടും എന്നുള്ളതുകൊണ്ടാണ് അവർ ആദ്യമേ നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷനും എല്ലാം ചേർന്ന് നമ്മൾ IHRD college ക്യാമ്പസിൽ ഒരു R&D centre ഉണ്ടാക്കി. R&D centre എടുത്ത് 10ഓ 50ഓ പേർക്ക് എടുക്കുന്ന ചെറിയൊരു R&D centre. R&D centre ആദ്യത്തെ ബാച്ചിനെ എടുത്തു. രണ്ടാമത്തെ ബാച്ച് ഈ കഴിഞ്ഞ ആഴ്ച ആ ബാച്ചിൻ്റെയും പരിശീലനം തുടങ്ങി. പുതിയ സ്ഥലം അവരവിടെ കണ്ടെത്തി അവിടെ പ്രവർത്തനം തുടങ്ങുന്നതിൻ്റെ സ്റ്റെപ്പായി. അവിടെ തന്നെ ഈ എൻറോൾഡ് ഏജൻസ്, IT ITS മാത്രമല്ല, പല മേഖലയുണ്ട്. അക്കൗണ്ടിങ്, അമേരിക്കൻ അക്കൗണ്ടിങ് പ്രവർത്തികളിൽ ഏർപ്പെടുന്ന എൻറോൾഡ് ഏജൻസിനെ ധാരാളം ആവശ്യമുണ്ട്. EY മറ്റുമൊക്കെ പറയുന്നതാണ്, അല്ലെങ്കിൽ അക്കൗണ്ടിങ് സ്ഥാപനങ്ങൾ പറയുന്നതാണ്. അപ്പോൾ അതിനൊരു പരിശീലനം കൊടുത്തിട്ട് അസാപ്പുമായി ചേർന്നൊരു പരിശീലനം കൊടുത്തു. അവിടെ GR8 affinity എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കമ്പനി അവിടെ വന്നിട്ട് 50 പേരുടെ ഒരു സീറ്റിലാണ് അവർ തുടങ്ങിയിരിക്കുന്നത്. കൂടുതൽ സൗകര്യം വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഗവൺമെൻറ് ബഡ്ജറ്റിൽ തന്നെ പറഞ്ഞിരുന്നൊരു കാര്യമാണ് വർക്ക് നിയർ ഹോം. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പലർക്കും പുറത്തേക്കൊക്കെ പോയി ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, വീടും കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വർക്ക് നിയർ ഹോമിൻ്റെ കൺസെപ്റ്റ് അനുസരിച്ച് അവിടെ ഒരു സ്ഥലം എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ആൾ പ്രവർത്തിക്കാൻ പറ്റും. കൊട്ടാരക്കരയിൽ ഇതൊക്കെ ചെറിയ സ്ഥലങ്ങൾ മതി. ഞാൻ എൻ്റെ അനുഭവം പറയുകയാണ്, ഓരോ സ്ഥലത്തും ഇങ്ങനത്തെ അനുഭവങ്ങൾ നമുക്ക് എത്താൻ പറ്റും. അതിന് കൂടുതൽ നമ്മുടെ സംസ്ഥാനത്തെ മെച്ചപ്പെടുത്താൻ നമ്മുടെ നാട്ടിലെ വാണിജ്യ വ്യവസായ മേഖലകളിൽ പുതിയ ആശയങ്ങൾ നമ്മുടെ പുതിയ തലമുറ പഴയ തലമുറയും ചേർന്ന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ആവശ്യം. അതിന് നമുക്ക് കൂടുതൽ നന്നായിട്ട് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുന്നു.